ഒരു തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെയുള്ള മാതാപിതാക്കൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ചില പാഠങ്ങളുണ്ട്. ഇന്നതില്ല. അതുകൊണ്ടാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ വഴിതെറ്റാനുള്ളൊരു കാരണം ഒന്നാമത്. മാതാപിതാക്കൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠം എന്താണ്? തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ വിദ്യാഭ്യാസം മാത്രമായിരുന്നില്ല. എങ്ങനെയാണ് പെരുമാറുക, ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, മാതാപിതാക്കളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, വയസ്സിൽ മൂത്ത ആളുകളോട് എത്രത്തോളം ബഹുമാനം കാണിക്കണം, പെരുമാറണം, എന്ത് നല്ല രീതിയിൽ എങ്ങനെ പെരുമാറണം, ആളുകളെ കൊണ്ട് ഇടപഴകിച്ച് കുട്ടികളെ വളർത്തിയിരുന്നു. ജനങ്ങളിലേക്ക് ഇറ ഇറക്കിയിട്ട് കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. ഏ പ്രായത്തിൽ കൂടുതലുള്ള ആളുകളെ ബഹുമാനിക്കണം, ആളുകളോടൊക്കെ എന്തൊക്കെ പെരുമാറണം, എന്തൊക്കെ സംസാരിക്കണം, എന്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്, അസഭ്യം പറയരുത്, ഒരാളെ മുതൽ മോഷ്ടിക്കരുത്, എല്ലാവരോടും സൗമ്യമായി സ്നേഹത്തോടു കൂടി നിങ്ങൾ പെരുമാറണം, അതുപോലെ തന്നെ ഞങ്ങളെയൊക്കെ കാലം കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ ഓർക്കണമെന്നൊക്കെ പറഞ്ഞ് പണ്ടത്തെയൊക്കെ മാതാപിതാക്കൾ അങ്ങനെയുള്ള കുട്ടികളെ നല്ല അച്ചടക്കത്തോടു കൂടി വളർത്തിയിരുന്നു. ഇന്നെങ്ങനെയാണ്? ഇന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കുട്ടികളെ വിദ്യാഭ്യാസ യന്ത്രങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. കുട്ടികൾക്ക് ഇന്ന് മാതാപിതാക്കൾ അവരെ കുറിച്ചിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നില്ല. സ്വന്തം മാതാപിതാക്കളെ കുറിച്ചിട്ട് പോലും ഇന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. ഇന്ന് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? നീ നന്നായി പഠിച്ച് മാർക്ക് മേടിക്കണം, ഏ നല്ല ഉയരങ്ങളിലേക്ക് എത്തണം, ഉയരങ്ങളിലേക്ക് എത്തിയാൽ നീ നന്നായി പഠിച്ച് മാർക്ക് മേടിച്ചാൽ നിനക്ക് ഞാൻ സമ്മാനം മേടിച്ചു തരാം. എന്നിട്ട് ഈ ഉയർന്ന മാർക്ക് ഈ കുട്ടി മേടിക്കും. എന്നിട്ട് ഈ മാതാപിതാക്കൾ എന്താ ചെയ്യുക? അവനിന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ വില്ലനായ, ഇന്ന് ആ വില്ലനില്ലാതെ ജീവിക്കാൻ കഴിയുകയില്ല. എന്നാൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ വില്ലനായി മാറിയിരിക്കുകയാണ് മൊബൈൽ ഫോൺ. കുട്ടികളുടെയൊക്കെ ഒരു ലൈഫ് തുലക്കുന്നൊരു സാധനമായിട്ടിന്ന് മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാത്ത ആളുകളില്ല. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഈ കേൾക്കുന്ന നിങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അമിതമായാലുണ്ടായിരുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് ചെറിയൊരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഇവിടെ നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ മാതാപിതാക്കൾക്ക് ഇന്ന് കുട്ടികളെ വളർത്തുന്നതിൽ ഒരു ബോധവുമില്ല. നാലാളുകളെ ചന്തയിലോ കവലയിലോ വീട്ടിലേക്ക് വരുന്ന ആ ഒരു സമയത്തൊക്കെ ഈ കുട്ടിയെ കുറിച്ചിട്ട് പുകഴ്ത്തി പാടാൻ, ഈ കുട്ടി ഉയർന്ന മാർക്ക് മേടിച്ച് അതിനെക്കുറിച്ച് പൊങ്ങച്ചം പറയാനാണ് ഇന്ന് രക്ഷകർത്താക്കൾ ആഗ്രഹിക്കുന്നത്. പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പക്ഷെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നില്ല. പണ്ട് ബന്ധങ്ങളായിരുന്നു. ബന്ധങ്ങളെക്കുറിച്ച്, ബന്ധങ്ങൾക്ക്, രക്തബന്ധങ്ങൾക്ക്, സ്നേഹബന്ധത്തിനൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. പക്ഷെ ഇന്ന് ഈ കേരളത്തിലെടുത്ത് നോക്കിയാൽ അറിയാം വൃദ്ധസദനങ്ങൾ എത്രത്തോളമാണ് കൂടുന്നത് എന്നുള്ളത്. ഒരു കുറേ മുന്നേ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വീഡിയോ കണ്ടു. ഒരു വയസ്സനായ ഒരു അച്ഛൻ, അയാളൊരു കായലിലേക്ക് എടുത്ത് ചാടി, ഒരു പാ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് അയാളെടുത്ത് ചാടി.
അങ്ങനെ വഞ്ചിക്കാരൊക്കെ ആരൊക്കെയോ കൂടിയിട്ട് ഇയാളെ കരക്കെത്തിച്ചു. അയാളോട് ചോദിച്ചു, നീ നിങ്ങളെന്തിനാണ് ഈ പ്രായത്തിൽ നിങ്ങൾ എടുത്തു ചാടിയത്? എനിക്ക് എല്ലാവരും ഉണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്, പക്ഷേ ആർക്കും എന്നെ വേണ്ടെന്നാണ് പറഞ്ഞത്. ഏ ആർക്കും എന്നെ വേണ്ട. ഇത്ര പ്രായമായിട്ട് അയാൾക്ക് എല്ലാവരും ഒറ്റ ഒറ്റപ്പെടുത്തലെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വേദനയാണ്. അതൊക്കെ ചില സന്ദർഭങ്ങളിൽ ഞാനും അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കേൾക്കുന്ന നിങ്ങളും അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ? ഞാൻ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ ചെറുപ്പ സമയത്ത് കുട്ടികളൊക്കെ കളിക്കുന്ന സമയങ്ങളിൽ അന്നൊക്കെ അകറ്റി മാറ്റിയിരുന്നു. അത് ചില സമയങ്ങളിൽ ചില കുട്ടികൾക്ക് ഈ നിറം ഇല്ലാത്ത കുട്ടികളെ അത് അല്ലെങ്കിൽ ഒരു വേണ്ടാന്ന് തോന്നിപ്പോകുന്ന ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഇന്ന ആൾ വേണ്ടാന്നുള്ളൊരു ഈഗോ, ഏ അങ്ങനെയൊക്കെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അത് കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ചില ആളുകളുടെ ഒരു കുട്ടികളുടെ സ്വഭാവമായിരുന്നു അത്. പക്ഷെ അതൊക്കെ മാറിയിട്ടോ. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഇന്ന് വൃദ്ധസദനങ്ങൾ കൂടുകയാണ്. ഇതിനൊക്കെ കാരണങ്ങൾ എന്താണ്? കുട്ടികൾ നശിച്ചു പോകാൻ കാരണം മാതാപിതാക്കൾ തന്നെയാണ്. ഏ സ്നേഹബന്ധങ്ങളില്ല. അത് പറഞ്ഞു കൊടുക്കേണ്ടത് പറഞ്ഞു കൊടുക്കണം നമ്മൾ. എന്നാൽ തന്നെയാണ് കുട്ടികൾക്ക് നമ്മളിതിനെക്കുറിച്ചിട്ട് അറിയുള്ളൂ ചെറുപ്പകാലത്ത്. കാരണം എന്താ വെച്ചാൽ ഈ മൊബൈൽ ഫോൺ കുട്ടികൾക്ക് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാലും മലങ്ങും. എത്ര എത്ര കുട്ടികളുടെ സ്വഭാവം മാറി വയലൻ്റ് പോലെ സൈക്കോ പോലെയൊക്കെ പെരുമാറിയ കുട്ടികളുണ്ട്. ഏ വീടിൻ്റെ ഉള്ളിൽ വർഷങ്ങളായിട്ട് മൊബൈലും കുട്ടിയുമായി കഴിഞ്ഞു കൂടുന്ന കുട്ടികളുണ്ട്. ആ ഒരു മൊബൈൽ ഫോണും ഒരു കുട്ടിയും പാടെ വർഷങ്ങളായിട്ട് അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പുറത്തിറങ്ങും, വീണ്ടും റീചാർജ് ചെയ്യും, വീണ്ടും മൊബൈലിൽ കളിക്കും. ഇതിനൊക്കെ കാരണം മാതാപിതാക്കളാണ്. അവസാനം അവനെ ഏതെങ്കിലും ചികിത്സാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നിന്ന് കഴിഞ്ഞാൽ അവന് വരുന്നില്ല. അവൻ വായിൽ തോന്നിയ തെറികളാണ് പറയുന്നത്. അവനോട് സൗമ്യമായിട്ടൊന്ന് മാറി നിൽക്കുമെന്ന് പറഞ്ഞാൽ അവൻ തെറിയാണ് പറയുന്നത്. പിന്നീട് കുട്ടികൾ സംസാരിക്കുന്നു ദൈവമില്ല, അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ സൈക്കോ പോലെ കാട്ടിക്കൂട്ടുന്നു. ഇതൊക്കെ മൊബൈൽ ഫോൺ കൊണ്ടുണ്ടായ ഓരോ പ്രശ്നങ്ങളാണ്. അതിനൊക്കെ കാരണമാരാണ്? രക്ഷകർത്താക്കളാണ്. ചില രക്ഷകർത്താക്കളുണ്ട്, ചെറുപ്പകാലത്ത് എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് ആ ഒരു കുറവ് വരുത്തരുതേ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഞാൻ മേടിച്ചു കൊടുത്തു. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അതിനെ ഖേദിക്കുന്നു എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് ഇപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, അങ്ങനെ ഒരുപാട് ഒരു കുറവുകൾ അറിയിക്കാതെ വളർത്തിയിട്ട് അവസാനം ഈ മൊബൈൽ ഫോണെന്ന വിഷം മേടിച്ചു കൊടുത്തിട്ട് ഈ കുട്ടി മാനസിക നില തെറ്റി ഭ്രാന്തനായി മാറി. ഇതൊക്കെ ഉണ്ടായ സംഗതികളാണ് പറയുന്നത്. എനിക്കറിയാവുന്ന ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ ദൈവവിശ്വാസം കുറഞ്ഞു പോയി. അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ ആണോ ഇത് മറ്റേ നാട്ടുകാരാണോന്നറിയാതെ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളാണോന്നറിയാത്തൊരവസ്ഥയിലേക്ക് വന്നു. കാരണം തെറിയാണ് പറയുന്നത്, എന്ത് പറഞ്ഞാലും തെറി. പിന്നെ ഈ മൊബൈൽ ഫോണിന് അഡിക്റ്റായ കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ അതായത് ലക്ഷണങ്ങളാണ് നമ്മൾ പറയുന്ന കാര്യങ്ങളെ കുറിച്ച്. ഇപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ ഏതൊക്കെയോ അർത്ഥമില്ലാത്ത കാര്യങ്ങളെ കുറിച്ചിട്ടാവും നമ്മളോട് പറയുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക ആ കുട്ടിയുടെ മൈൻഡ് മാറിയിട്ടുണ്ടെന്ന്, കുട്ടി വേറെ ഏതോ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടെന്ന്. അവസാനം നമ്മൾ നമ്മളെ മക്കൾ അവർ നഷ്ടപ്പെടും, അവരെ ഭാവി പോവും, അവരുടെ സ്വപ്നങ്ങളെ തടയും. ഇന്ന് കുട്ടികൾക്ക് അന്നും ഇന്നും ഈ കുട്ടികൾക്ക് വേണ്ടത് വിദ്യാഭ്യാസം വേണം എന്ന്. അത് നമുക്ക് വേണ്ട എന്ന് പറയാൻ പറ്റില്ലല്ലോ. വിദ്യാഭ്യാസം നമുക്ക് വേണം. നമ്മളെ ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് നടക്കാൻ, അതായത് ഈ ദുനിയാവിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ വിദ്യാഭ്യാസം നേടുക വേണം, അത്യാവശ്യത്തിന് വേണം. ഏ അതല്ലാതെ നമ്മൾ അമിതമായിട്ട് വെറും വിദ്യാഭ്യാസമാണ്, വെറും പേരും പ്രശസ്തിയാണ് വലുതെന്ന് പറഞ്ഞ് മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ മക്കൾക്ക് എല്ലാ തോന്നിവാസങ്ങൾക്ക് ചെയ്യാൻ നിങ്ങൾ കൂട്ടു നിന്നിട്ട്, തോന്നിവാസങ്ങൾ ചെയ്യാൻ കൂട്ടു നിന്നുക പറഞ്ഞാൽ ഈ കുട്ടി കുറേ വിദ്യാഭ്യാസം ഉള്ള കുട്ടിയാവും, അതിന് ഒരുപാട് മാർക്ക് മേടിച്ച് പഠിക്കും. അങ്ങനെ പഠിച്ച് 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 കുട്ടിക്ക് ഒരുപാട് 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 നേട്ടങ്ങൾ ഈ കുട്ടി വിദ്യാഭ്യാസം കൊണ്ട് നേടി, പേരും പ്രശസ്തിയും നേടിയാൽ മാതാപിതാക്കൾ അവൻ പറയുന്നത് കേട്ട് അവനക്ക് എല്ലാം മേടിച്ചു കൊടുക്കും. ആ മേടിച്ചു കൊടുക്കുന്നതിൽ പെട്ടതാണ് അന്ന് മൊബൈൽ, അല്ലെങ്കിൽ പിന്നീടാണ് ബൈക്ക്. ഈ ബൈക്കിനേക്കാൾ കൂടുതൽ അപകടമാണ് ഈ മൊബൈൽ ഫോണ്. പിന്നീട് പിന്നീട് മെല്ലെ ഇതിൽ ഓരോ വീഡിയോകൾ കണ്ടിട്ട് മയക്കുമരുന്നിലേക്ക്, ചില സൈക്കോപരമായിട്ടുള്ള സിനിമകൾ കണ്ടിട്ട് അതേപോലെയുള്ള അനുകരണം ചില കുട്ടികൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുണ്ടാക്കുന്നതാണ്. രക്ഷകർത്താക്കൾക്ക് ആ കുട്ടികൾ പിന്നെ അനുസരിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയെന്നാണ് പറയുന്നത്. അതിന് അത് മാതാപിതാക്കളെ പോരായ്മയാണ്. കാരണം തൻ്റെ മക്കൾ തന്നെ പറ കുറിച്ചിട്ട് താൻ പറയുന്നത് കേൾക്കാൻ അനുസ അതിന് അനുസരണ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വളർത്തു ദോഷമാണ്. നമ്മൾക്ക് നമ്മളെ മക്കൾ അവസാന കാലത്ത് ഒരു ലേശം വെള്ളം വായിലേക്ക് വെച്ച് തന്ന് മരിക്കാനുള്ളൊരു ഭാഗ്യം, നമ്മളെ നോക്കാനുള്ളൊരു ഭാഗ്യം, അതാണ് വേണ്ടത്. കൂലിപ്പണിയാണെന്നുണ്ടെങ്കിലും എന്ന് വെച്ചിട്ട് കൂലിപ്പണിക്കാരൻ അങ്ങനെയല്ല, നമുക്കൊക്കെ നമ്മളെ മക്കളെ വലിയ നിലയിലെത്തണമെന്നുണ്ട്. പക്ഷെ എല്ലാം അമിതമായിട്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ളതിലാണ് പ്രശ്നം. എല്ലാം അമിതമായിട്ട് അവരോട് ചെയ്തിട്ട് അവസാനം അവരിലേക്ക് അപകടങ്ങളിലേക്ക് വിരിച്ചു വരുത്തുക. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസം നൽകി, ആ വിദ്യാഭ്യാസം നൽകുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ അവരുടെ ആഗ്രഹങ്ങൾ എല്ലാം നമ്മൾ സാധിപ്പിച്ചു കൊടുക്കാൻ പാടില്ല. അതിൽ അപകടമുള്ളതുണ്ടാവുക, അപകടമില്ലാത്തതുണ്ടാവുക. അല്ലെങ്കിൽ ഈ കുട്ടിക്ക് മൊബൈൽ ഫോൺ എത്രത്തോളം കൊടുക്കണം എന്നുള്ളൊരു ചിട്ട നമ്മൾ കണ്ടെത്തണം. ഇന്ന സമയം വരെ ഉപയോഗിക്കാം എന്നുള്ളൊരു ചിട്ട ശൈലി.
അങ്ങനെ കണ്ടെത്തണം. ഇന്ന് വല്ലാത്ത രീതിയിലാണ് ഇന്നത്തെ കാലത്തിൻ്റെ പോക്ക്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഇപ്പം നമ്മൾ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കൾ ഈ ഒരു വിദ്യാഭ്യാസം തന്നെ ഈ കുട്ടികളെ പ്രസ് ചെയ്യാണ്. അതായത് ആ കുട്ടികൾക്ക് കളിക്കേണ്ട സമയത്ത് കളിക്കാൻ വിടാതെ ഇരുപത്തിനാല് മണിക്കൂറും വിദ്യാഭ്യാസം ഇങ്ങനെ അടിച്ചടിച്ച് കയറ്റുകയാണ്. എന്താണ് ഈ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടികളെ ബ്രോയിലർ കോഴീനെ ഒരു ഫോമിൽ ഒരു ഫാമിൽ വളർത്തിയാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ കണ്ടിട്ടില്ലേ ബ്രോയിലർ കോഴികളെ? ആ കോഴികളെ ഒരു ഫാ ഫാമിൽ വളർത്തുന്നത് കണ്ടിട്ടില്ലേ? പുറത്തേക്കൊന്നും വിടാതെ അതിന് വേണ്ടി തീറ്റയും വെള്ളയും വെള്ളം ഇങ്ങനെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. അവസാനം ലാസ്റ്റ് അതിനെ കൊലക്ക് കൊടുക്കും. ഇതേമാതിരി തന്നെ ഇന്ന് സംഭവിക്കുന്നതെന്ന് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ രാവിലെ കുട്ടി സ്കൂളിൽ പോകണു, വൈകുന്നേരം തിരിച്ചു വരുന്നു, വീണ്ടും മാതാവ് ചായ കൊടുത്തിട്ട് വീണ്ടും പഠിക്കാൻ ട്യൂഷനായിട്ട് കടന്നു പോകണം. അത് കഴിഞ്ഞിട്ട് രാത്രി ഈ കുട്ടിക്കൊരു പ്രിപ്പറേഷൻ, എന്ത് ട്യൂഷൻ ടീച്ചർ തന്നത്, സ്കൂൾ ടീച്ചർ തന്നത്, ഇതൊക്കെ ഈ കുട്ടിക്ക് തലവേദന വരികയാണ്. പിന്നെ അവസാനം ഈ കുട്ടിക്കൊരു ഒരു അഞ്ച് മിനിറ്റൊക്കെ എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്നത് മൊബൈലോ അല്ലെങ്കിൽ വീഡിയോ ഗെയിമാണ്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കളിക്കാൻ പോയിരുന്ന ഓർമ്മയുണ്ടോ നമുക്ക്? ആ കളിക്കാൻ പോകുന്ന അവിടെയുള്ള ചുറ്റുപാടുള്ള ആളുകൾ, ആ ഗ്രൗണ്ട്, ആ പ്രദേശത്തുള്ള ആളുകളോടുള്ള സംസാരം, ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ സംസാരിച്ച്, കുട്ടികൾ സംസാരിച്ച് പഠിക്കുക. പുറത്തുള്ള ആളുകളോട് ഇടപഴകിയിട്ടും കളിക്കാൻ പോകുന്നുള്ള പോകുമ്പോഴുള്ള ആ ഗ്രാമഭംഗി ആസ്വദിക്കുമ്പോൾ അതിൽ കിട്ടുന്ന സന്തോഷവും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഫ്രീഡങ്ങളുണ്ട്. അതൊക്കെ അതൊന്നും ഇന്ന് കുട്ടികൾക്കില്ല. എങ്ങനെ ആളുകളോട് പെരുമാറേണ്ടതെന്ന് അറിയില്ല. നമ്മളതൊക്കെ പഠിപ്പിക്കണം. ആ പഴയ രീതിയിലേക്ക് കൊണ്ടുവന്നാൽ നമ്മളെ കുട്ടികളൊക്കെ ഒരുപാട് രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാൽ നമ്മൾ എല്ലാം ചെയ്യണം, എല്ലാം കൊടുക്കണം, പക്ഷേ ഒന്നും അമിതമാവരുത് എന്ന് മാത്രം. അങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ മറ്റേ ഒരു ബ്രോയിലർ കോഴിയെ പോലെ നമ്മൾ കുട്ടിയെ വളർത്തി കഴിഞ്ഞാൽ ലാസ്റ്റ് ഉണ്ടാകുന്നത് ഈ കുട്ടിക്ക് എല്ലാം അനുസരിക്കുന്ന രീതിയിലാവും. അതായത് സ്വന്തമായിട്ട് വിദ്യാഭ്യാസം എല്ലാത്തിലും മുൻപന്തിയിലുണ്ടെങ്കിലും ആ കുട്ടി ഒരു കാര്യങ്ങളിലേക്ക് ആ കുട്ടിക്ക് തീരുമാനം ഉണ്ടാവില്ല. ഇനി എത്ര വലിയ വിദ്യാഭ്യാസമാണെങ്കിലും അവൻ എല്ലാവരും പറയുന്നത് അനുസരിക്കുകയാണ് ചെയ്യുക കൂടുതൽ. അതായത് മാതാ അത് തന്നെയാണ് വേണ്ടത്, അനുസരിക്കണം. പക്ഷേ ഈ ശരിയും തെറ്റും ഈ കുട്ടികൾക്ക് തിരിച്ചറിയാനുള്ള കഴിവ് ഇല്ല എന്നുള്ളതാണ് ഇതിലൂടെ വരുന്നത്. അപ്പോൾ അതായത് ഇപ്പോൾ മാതാവായിക്കോട്ടെ പിതാവായിക്കോട്ടെ തെറ്റായൊരു തീരുമാനം ആണ് അവർ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ തെറ്റായ തീരുമാനത്തിൻ്റെ പിന്നാലെ പോകും. അതല്ല ശരിയായതാണെങ്കിൽ ശരിയായത് ശരിയായതാണെങ്കിൽ നമുക്ക് സന്തോഷമാണ്. പക്ഷേ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് തീരുമാനിക്കാനുള്ളൊരു കഴിവില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടി കല്യാണം കഴിച്ചാൽ സ്വന്തം ഭാര്യ പറയുന്നതാവും ഇയാൾ കേൾക്കുക. അങ്ങനെ ലാസ്റ്റ് വരിക എന്താണ്, ഭാര്യ പറയുന്നത് കേട്ട് മാതാപിതാക്കളെ പുറത്താക്കുകയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വൃദ്ധസദനങ്ങൾ കൂടുകയും എന്ന് വെച്ചിട്ട് എല്ലാ ഭാര്യമാരും മാതാപിതാക്കളെ പുറത്താക്കുമെന്നല്ല ഈ വാദിക്കുന്നത്. പക്ഷേ അനുസരണ, എല്ലാത്തിനോടും അനുസ എല്ലാ കാര്യങ്ങളും അയാൾ അനുസരിക്കുക, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അയാ കുട്ടിയുടെ സ്വന്തം തീരുമാനങ്ങളിലേക്ക് ആ കുട്ടി കടന്നു വരാതിരിക്കുക. അതായത് സ്വന്തം ഒരു തീരുമാനം എടുക്കാനുള്ളൊരു കഴിവില്ലാതെയാവുക. നിങ്ങൾ ഒരു എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ച ആളുകളൊക്കെ നോക്കൂ നിങ്ങൾ, അവർക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ കഴിയുകയും എന്ത് മനപ്രയാസങ്ങളുണ്ടെങ്കിലും അതിനെ തരണം ചെയ്യാൻ കഴിയുകയും ആളുകളോട് ഇടപഴകാൻ കഴിയുകയും ഒക്കെ ചെയ്യും. കാരണം എന്താ, ജീവിത അനുഭവങ്ങളെന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾക്കത് കുറവാണ്. അത് നമ്മൾ പഠിപ്പിച്ചെടുക്കണം. ജീവിതത്തിൽ തൻ്റെ ഇടമുള്ളൊരു കുട്ടിയാക്കി മാറ്റിയെടുക്കണം. എന്ത് പ്രയാസങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്യാനുള്ളൊരു കഴിവ്, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ പെൺകുട്ടിയായിക്കോട്ടെ ആൺകുട്ടിയായിക്കോട്ടെ മാതാപിതാക്കളോട് തുറന്നു പറയാൻ ആ കുട്ടികൾക്ക് കഴിയണം. അത്രയേറെ ബന്ധങ്ങൾ വരണം. ഇന്ന് ബന്ധങ്ങളില്ല. ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തും അച്ഛനോടാവും കൂടുതൽ തുറന്നു പറയാം. അങ്ങനെ ഇന്നത്തെ കുട്ടികളതൊന്നുമില്ല. പക്ഷേ അതൊക്കെ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ആ മക്കളെ അത്രത്തോളം അടുപ്പിക്കണം, അത്രത്തോളം സ്നേഹത്തിൽ അവരെ ഒതുക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ജീവിതം എന്താണെന്ന് അവരെ പഠിപ്പിക്കുകയും ചെയ്യണം. അല്ലാതെ വെറും വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരു ജീവിതം രക്ഷപ്പെടില്ല എന്ന് പ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മൊബൈൽ ഫോണെന്ന ഈ ഒരു സംഗതി അത് അമിതമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ മാതിരി നമ്മൾ പരമാവധി കുട്ടികളെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ മറ്റുള്ള മേഖലകളിലേക്ക് ഈ കുട്ടികളെ പറഞ്ഞു വിടുകയും അതിലേക്ക് ഗുണകരമായിട്ടുള്ള എത്രയോ കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഈ കുട്ടികളെ പറഞ്ഞു വിടുക. അല്ലാതെ മൊബൈൽ ഫോണ് നമുക്ക് യൂസ് ചെയ്യേണ്ട ഒരു പ്രായമുണ്ട്, ആ പ്രായത്തിൽ നമ്മൾ കൊടുക്കുക. എന്നാലും ഒരു കടിഞ്ഞാണിടണം, പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ചിട്ട്. ഏ എപ്പോഴും നിങ്ങളെ കൺട്രോളിലാകണം ആ ഫോണ്, അത്രയാണ്. എന്തായാലും ഇതൊക്കെ നമ്മൾ പരമാവധി നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, കുട്ടികളുടെ കാര്യത്തിൽ സൂക്ഷ്മതയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കുട്ടികളുടെ കാര്യത്തിൽ ഇന്ന് ആർക്കും സൂക്ഷ്മതയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിപ്പോകുന്നത്. ഇതേക്കുറിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ വീണ്ടും ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കങ്ങനെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.